പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓൺ ആയതുകൊണ്ട് നമ്മളൊരു ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഡിസ്കൗണ്ട് ചെയ്യാം.
റേറ്റ് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. ഫോണായിട്ട് ഡിസ്കൗണ്ട് ഉണ്ട്, അതുകൂടാണ്ട് വണ്ടിക്കും ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ
ഒരു 25-30 ഒക്കെ അടച്ചാൽ മതി.
ഓക്കെ. അപ്പൊ നമ്മുടെ ഓണത്തിന്റെ ഓഫർ എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വെറൈറ്റി സംഭവം പിടിച്ചേക്കണം ഇപ്രാവശ്യം. ഒന്ന് തരുമോ?
ഹൈപ്പർ ഷിഫ്റ്റ് കളർ ചെയ്തേക്കുന്ന വണ്ടിയാണ്. 3 ഷെയ്ഡ് കളറാണ്.
ആ
അത്യാവശ്യം 25,000 രൂപയുടെ മേലെ കോസ്റ്റ് വരുന്ന പെയിന്റിംഗ് ആണ്.
ആ
അത് 3 ഷെയ്ഡ് വരും. നമ്മൾ പുറത്തേക്ക് ഇറക്കി വെച്ചാൽ ഈ കളർ ആയിരിക്കില്ല, വേറെ കളറായിരിക്കും.
ആ അപ്പൊ നമ്മൾ ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വണ്ടിക്കും ഓൾറെഡി ഡിസ്കൗണ്ട് ഉണ്ട്. അത് കൂടാതെ എല്ലാവർക്കും ഓണത്തോടനുബന്ധിച്ച് 45-നൊക്കെ കൊടുക്കാം, അടിച്ചു കൊടുക്കാം.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്ന റേറ്റ് ആണ്. നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. 40-ന് താഴെ കൊടുക്കാം.
40 താഴെ.
ഈ ഒരു മോഡൽ നമുക്ക് കിട്ടാനില്ല, ഉള്ള ആളും കൊടുക്കാനുമില്ല. വിഷു കൈ നീട്ടം കൊടുക്കുന്ന മാതിരി ഓണത്തിന് ചെറിയൊരു ഇത് അങ്ങനെ പറയാം.
ആ ആ ഓണ കൈ നീട്ടെന്ന് പറയാൻ പറ്റുമോ? യെസ്. അപ്പൊ ഞങ്ങൾ വെറൈറ്റി പിടിച്ചേക്കാണ്. GT ഇരിക്കണ്ടല്ലോ ഒരെണ്ണം.
GT 2019 വണ്ടിയാണ്.
V4ഉം V3 ഇരിക്കുന്നുണ്ട് അതിനകത്ത്.
ഇത് എനിക്ക് തോന്നുന്നു 6000 കിലോമീറ്റർ ഓടിയ വണ്ടി, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
വെറും 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
5000.
നിലവിൽ സർവീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞേക്കുന്നതാണ്.
നമുക്ക് ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഡോക്കി ഇരിക്കുന്നുണ്ട്, ഡോമിനോറിന്റെ സെക്ഷൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം ഒരു 20 താഴെ ഡൗൺ പേയ്മെന്റ് ബുള്ളറ്റ് എടുക്കാൻ പറ്റും.
ഇത് മൂന്നും 20 25 രൂപയൊക്കെ അടച്ചാൽ നമുക്ക് ഇറക്കാൻ പറ്റും.
അടുത്ത ഡോമിനോറിന്റെ കളക്ഷൻസ് ആണെന്നുള്ള അത്യാവശ്യം ഇരിക്കുന്നുണ്ട് ഈ കിറ്റിന്.
ഡൊമിനാറിന്റെ കളക്ഷൻസ് ഉണ്ട്. ഇതിന് ഏകദേശം 7000 രൂപയോളം വരുന്നുണ്ട്.
ഓക്കെ. അപ്പൊ നമ്മുടെ ഓഫറും കാര്യങ്ങളും ആരും മറക്കണ്ട. Hi hello, welcome back to our channel. It's me Ajas. അപ്പോൾ എറണാകുളം ജില്ലയിലുള്ള ഒരു യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ് എത്തിയിരിക്കുന്നത് അല്ലേ? എവിടെയുള്ളത്? Royal.
Kalamassery royal dealer എന്ന ഷോപ്പിലാണ് മഞ്ഞ വന്നിട്ടുണ്ടായിരുന്നു.
ആ
കഴിഞ്ഞ നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്കറിയാം, ഞാൻ ജസ്റ്റ് ചോദിച്ചാണ്. റോയൽ ഡീലറാണ് നമ്മുടെ ഷോപ്പിന്റെ പേര് വരുന്നത്. Correct location
Kalamassery metro station കഴിയുമ്പോൾ ഏലൂര് പോകുന്ന റോഡ് കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റും.
ആ ആ
100 മീറ്റർ കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാം.
കാണാൻ പറ്റും. എങ്ങനെയുണ്ട്? നമ്മൾ ഏകദേശം ഒരു 2 മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു.
ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത്യാവശ്യം റെസ്പോൺസും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ വണ്ടി സെറ്റ് ആവാനുള്ള ഒരു കാലതാമസം ഉള്ളതുകൊണ്ട് വണ്ടി വരുന്നു, വിറ്റ് പോകുന്നു അല്ലേ?
കാലതാമസം മാത്രമല്ല, നമ്മൾ പുതിയ ഷോറൂം തുടങ്ങി ഇവിടെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് വന്നതിന്റെ ഒരു ഇതുണ്ടല്ലോ, അതിന്റെ ഒരു ഇവിടുത്തെ പരിചയമൊക്കെ ഒന്നും ആയി വരണല്ലോ, അതിന്റെ ഒരു താമസം വേറെ ഒന്നുമല്ല.
ആ ആ ആ ഓക്കെ. അപ്പോൾ സ്റ്റോക്ക് ഓൾമോസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം പ്രീമിയം കളക്ഷൻസ് ആണ് ഉള്ളതല്ലേ? ഡ്യൂക്കിൻ്റെ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഏതൊക്കെ ഉണ്ടാവും? ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്.
ഡ്യൂക്കുണ്ട്, ജാവയുണ്ട്, ബുള്ളറ്റ് ഉണ്ട്, ഹിമാലയൻ ഉണ്ട്, റോയൽ എൻഫീൽഡ് എല്ലാം ഉണ്ട്, മൈലേജ് വണ്ടികളെല്ലാം ഉണ്ട്.
ആ മൈലേജ് വണ്ടികൾ എങ്ങനെയുണ്ട്? കുറച്ചുണ്ടാവും. എല്ലാം ഉണ്ട്, എല്ലാ വണ്ടികളും.
അത്യാവശ്യം ഫുൾ സ്റ്റോക്കിലുണ്ട്.
ഓക്കെ. ഏകദേശം എത്ര വണ്ടി ഉണ്ടാവും നമ്മുടെ അടുത്ത് നിന്ന്?
അറൗണ്ട് ഒരു 19, 85 വണ്ടീന് മേലുണ്ട്.
എറൗണ്ട് ഒരു ഏകദേശം 100ഓളം.
വണ്ടി ഇവിടെ മേടിക്കുന്ന മാത്രമല്ല, കുറച്ചുകൂടി പുറത്തുണ്ട്.
ആ ആ
സർവീസിനായിട്ടും മറ്റു ആവശ്യങ്ങൾക്കായിട്ടും മാറിയ വണ്ടികളുണ്ട്. അപ്പോൾ അതൊക്കെ ഈ വരും ദിവസങ്ങളിൽ കയറി വരുന്നു.
ആ യെസ്. അപ്പോൾ നമുക്ക് ഓരോ ഡീറ്റെയിൽസും കാര്യം പറയാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓൺ ആയതുകൊണ്ട് നമ്മളൊരു ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫർ എന്താണ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
ഓഫർ എന്താണെന്ന് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പറയാം.
അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ആദ്യം നമുക്ക് NS അല്ലേ ഇരിക്കണ?
NS ഇത് 2017 വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഏതൊക്കെ മോഡലാ? 17 single ownership.
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 73 ആണ്. റേറ്റ് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ഇതിലൊക്കെ ഡിസ്കൗണ്ട് ചെയ്യാം.
ഫോണായിട്ട് ഡിസ്കൗണ്ട് ഉണ്ട്, അതുകൂടാണ്ട് വണ്ടിക്കും ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. അതെന്താണ് നമ്മൾ സസ്പെൻസ് ആയിട്ട് പറയുന്നതായിരിക്കും. വണ്ടി എങ്ങനെ കണ്ടീഷൻ?
നല്ല വണ്ടികളാണ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടികളാണ്.
ആ
പിന്നെ വേറെ ചെറിയ ജനറൽ സർവീസും കാര്യങ്ങളെല്ലാം ചെയ്യണം, അത്രേ ഉള്ളൂ.
സ്ക്രാച്ചും കാര്യം ആ ഒരു 17 മോഡലിലുള്ള ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളും ഉള്ളൂ.
ആ, അതുള്ളൂ.
പിന്നെ ഈ 200 NS?
ഇത് 2018 വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് 80 രൂപ ചോദിക്കുന്നത്. ഇത് നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്ന വണ്ടിയാണ്.
80.
വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി അത്യാവശ്യം നീറ്റാണ്.
ഇത് ഏതായാലും മോഡല്?
2018 മോഡൽ.
18 മോഡൽ. ഇത് 17 18.
ആ, അതും 17 മോഡൽ സിംഗിൾ ഓണർഷിപ്പാണ്.
അടുത്താണെങ്കിൽ ഇതിൻ്റെ വിലയും 70 രൂപ കൊടുക്കാൻ പറ്റും.
അതൊക്കെ 70 രൂപയ്ക്ക് റേഞ്ചിന് കൊടുക്കാവുന്ന വണ്ടി.
എയറോക്സ് ഇരിക്കുന്നുണ്ടല്ലോ.
2022 single ownership, 22,000 കിലോമീറ്റർ.
എന്ത് വില?
ഇത് 1.23 ആണ്. 1.20 റേഞ്ചിനെ കൊടുക്കാവുന്ന വണ്ടിയാണ്.
1.20 കൊടുക്കാൻ പറ്റും. അടുത്തൊരു ഡൊമിനോറ്.
ഡോമിനാർ ഇന്ന് വന്നുള്ളൂ വണ്ടി. 2020 ആണ്, 35,000 കിലോമീറ്റർ.
അതുകൊണ്ടാണ് ചെറിയ ഒരു ഇതൊക്കെ ഉള്ളു കേട്ടോ, മഴ പെയ്തതിൻ്റെ ചെറിയ ചെളിയൊക്കെ ഉണ്ട്.
അതെ, 35,000 കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
എന്താ വില?
1.5 രൂപ റേഞ്ചിന് കൊടുക്കാവുന്ന വണ്ടിയാണ്.
1.5. ഇതൊക്കെ എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ഒരു 25-30 ഒക്കെ അടച്ചാൽ മതി.
ഓക്കെ, അതെല്ലാം ഫിനാൻസ് കിട്ടുന്നല്ലേ?
എല്ലാ വണ്ടിയും ഫിനാൻസ് ചെയ്യുന്നു.
നമുക്ക് 17 16 മുതൽ കേട്ടോ.
അപ്പോൾ 17 മോഡലുള്ള ഇന്നസും ഉണ്ട്. ഫിനാൻസ് എല്ലാ വണ്ടിയും നമുക്ക് ചെയ്യാൻ പറ്റുന്നു. 17 16 താഴെയുള്ള വണ്ടികൾക്ക് ചെയ്യുന്നില്ല, 16-ന് മേലുള്ള വണ്ടികൾക്കെല്ലാം ചെയ്യാം.
അപ്പോൾ ഫിനാൻസ് ഡോക്യുമെന്റ് പറയുകയാണെങ്കിൽ Aadhaar card, PAN card അത്ര മതി, വേറെ സംഭവങ്ങളൊന്നും വേണ്ട.
PAN card, bank passbook, വേറെ ഒന്നും വേണ്ട.
അത് എത്ര അപ്പം തന്നെ കൊടുക്കാൻ പറ്റില്ലേ?
സ്പോട്ട് ഫിനാൻസ് കൊടുക്കുന്നതിന് 750 സിബിൽ സ്കോറിന് മേലെ ഉണ്ടെങ്കിൽ നമുക്ക് സ്പോട്ടിൽ ഫിനാൻസ് ചെയ്യാൻ കൊടുക്കാവുന്നതാണ്. അതല്ലാണ്ട് 700-ന് താഴെ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ലാൻഡ് ടാക്സ് വെക്കേണ്ട കേസ് വന്നാൽ നമുക്ക് 2-3 ഡേയ്സിനുള്ളിൽ ഇറക്കി കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ഓൾ കേരള നമ്മൾ ഫിനാൻസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം കുറഞ്ഞ ഡോക്യുമെന്റ്സിൽ ചെയ്ത് കൊടുക്കാൻ നോക്കും. സിബിൽ സ്കോറിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ ലാൻഡ് ടാക്സ് വെച്ചാലും എങ്ങനെയായാലും വണ്ടി ഇറക്കി കൊടുക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കും.
ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓണത്തിന്റെ ഓഫർ എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വെറൈറ്റി സംഭവം പിടിച്ചേക്കണം ഇപ്രാവശ്യം.
അതെ, കാരണം എല്ലാവരും ഫ്യൂവല്, ഹെൽമെറ്റ് അതൊക്കെ എല്ലാവരും കൊടുക്കുന്നതാണ്.
എല്ലായിടത്തും നമ്മൾ ഹെൽമെറ്റ്, ഫ്യൂവല്
അതിലിപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. നോർമലി ഇപ്പം എന്തായാലും ഫ്യൂൽ ഉണ്ടാവും. ഏകദേശം എല്ലാ വണ്ടിയുമ്പോൾ തന്നെ അത്യാവശ്യം 5 ലിറ്ററിന് മേലെ ഫ്യൂൽ എന്തായാലും നമ്മൾ കീപ്പ് ചെയ്യുന്നതാണ്, അതുണ്ടാവും.
ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മൾ ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വണ്ടിക്കും ഓൾറെഡി ഡിസ്കൗണ്ട് ഉണ്ട്. അത് കൂടാതെ എല്ലാവർക്കും ഓണത്തോടനുബന്ധിച്ച് ഒരു 2500 രൂപ വണ്ടി വാങ്ങുമ്പോൾ നമ്മൾ കയ്യിലേക്ക് വെച്ച് കൊടുക്കും.
ഡിസ്കൗണ്ട്, അതായത് വിഷുക്ക് കൈ നീട്ടം കൊടുക്കുന്ന മാതിരി ഓണത്തിന് ചെറിയൊരു ഇത് അങ്ങനെ പറയാം.
ഓണ കൈ നീട്ടെന്ന് പറയാൻ പറ്റുമോ? യെസ്. അപ്പൊ ഞങ്ങൾ വെറൈറ്റി പിടിച്ചേക്കാണ്. അപ്പൊ ഒരു ബെനിഫിറ്റ് ആണ്, വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി പെട്രോളും അത്യാവശ്യം ഉണ്ടാവും. അതുകൂടാതെ വണ്ടിക്ക് ഡിസ്കൗണ്ടും ഒരു 2500 രൂപ കയ്യിലേക്കും തരും.
പിന്നെ ഡിസ്കൗണ്ട് 2500 കയ്യിലേക്ക് കൊടുക്കുമെന്ന് വെച്ചാൽ വണ്ടിക്ക് വില കൂട്ടിയൊന്നും വെച്ചിട്ടില്ല.
ആ ആ ആ
നമ്മൾ നോർമലി കൊടുക്കുന്ന അതേ റേറ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും നമ്മുടെ OLX-ലും കൊടുത്തിരിക്കുന്ന റേറ്റ് ആണ്. ആ റേറ്റിനകത്ത് വേറെ കയറ്റി ഇറക്കിയൊന്നുമില്ല.
ആ ആ ആ ഓക്കെ.
ആ റേറ്റിൽ നിന്ന് അത്യാവശ്യം ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. അത് കൂടാണ്ട് 2500 ക്യാഷ് ബാക്ക് കൊടുക്കും.
അപ്പൊ ഇത് കരസ്ഥമാക്കാൻ വേണ്ടി നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇവരുടെയും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്സ് ഫോളോ ചെയ്യാം, നമുക്ക് കാണിച്ചേക്കാം.
ROYAL DEALER RD bikes എന്ന പേജ് ഉണ്ട്, അതും ഫോളോ ചെയ്യുക മാക്സിമം.
RD bikes നമ്മുടെയും ഫോളോ ചെയ്യുക. ഇത്രേ ഉള്ളൂ, ഇത്ര സംഭവങ്ങളോ വേറെ നമ്മളൊന്നും പറയുന്നില്ല.
ഇല്ല,
അപ്പൊ നമുക്ക് ഒരു ഹാർലി ഡേവിഡ്സ് ഇരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഓഫർ റേറ്റ് കൊടുക്കാൻ പറ്റുമോ?
ഇത് 2018 ഇത് ഓഫറിൽ കൊടുക്കാന്ന് വെച്ചാൽ 2018 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്, ഫുള്ളി സർവീസ്ഡ് ആണ്, റീസെന്റ് സർവീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞേക്കുന്നതാണ്.
ആ ആ
വണ്ടി ജെന്യൂൻ കിലോമീറ്റർ ആണ്, ആക്സിഡന്റും കാര്യങ്ങളെല്ലാം ഹിസ്റ്ററി എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ഇഷ്ടമുണ്ട്.
നോർമൽ മാർക്കറ്റ് റേറ്റ് 4.5 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. കാരണം ഡിസ്കണ്ടിന്യൂ ചെയ്ത മോഡൽ ആയതുകൊണ്ട് ഈ ഒരു മോഡൽ എല്ലായിടത്തും പൊതുവേ 2016 മോഡൽ വണ്ടിക്ക് 3.5 റേറ്റ് വരുന്നുണ്ട് നോൺ ABS വണ്ടിക്ക്.
4.5 വരുന്നുണ്ട്. ഓക്കെ,
നമ്മൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 4.30 ആണ്, 4.20 താഴെ കൊടുക്കാം.
4.20 താഴെ കൊടുക്കാം.
ആ,
4.20 താഴെ എവിടെയെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ടോ?
നിങ്ങൾ അന്വേഷിച്ചോ റോയൽ ഈ 2018 സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി ഒന്ന് അന്വേഷിച്ച് നോക്കുക എവിടെയെങ്കിലും ഉണ്ടോന്ന്.
ആ ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാണ്.
അത്യാവശ്യം സ്ക്രീമിങ്ങുകളുടെ എക്സോസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ കിടിലം വണ്ടിയാണ്. ഇപ്പോൾ ഒരു CBR ഇരിക്കുന്നുണ്ടല്ലോ ഇവിടെ.
ഇത് 2017 മോഡലാണ്, ഇത് നമുക്ക് 1.20-ന് കൊടുക്കാം. ഹൈപ്പർ ഷിഫ്റ്റ് കളർ ചെയ്തേക്കുന്ന വണ്ടിയാണ്.
1.20.
3 ഷെയ്ഡ് കളറാണ്.
ആ
അത്യാവശ്യം 25,000 രൂപയുടെ മേലെ കോസ്റ്റ് വരുന്ന പെയിന്റിംഗ് ആണ്.
ആ
അത് 3 ഷെയ്ഡ് വരും. നമ്മൾ പുറത്തേക്ക് ഇറക്കി വെച്ചാൽ ഈ കളർ ആയിരിക്കില്ല, വേറെ കളർ ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ.
ഏകദേശം 1.20-ന് കൊടുക്കാം, 1.20 താഴെ കൊടുക്കാം.
അപ്പോൾ വണ്ടിയുടെ കളർ മാറി വരെ ഇരിക്കുമ്പോൾ പുതിയ പുതിയ വണ്ടികളാണെന്ന് വിചാരിച്ചോളൂ അല്ലേ? പിന്നെ ഇവിടെ ഇരിക്കണ്ടല്ലോ.
പിന്നെ ഇത് 2011, ഇതൊന്നും കിട്ടാനില്ലാത്ത മോഡലാട്ടോ.
ഇത് CBR അല്ലേ?
2011 CBR 250 ആണ്.
ആ,
ABS വരുന്ന മോഡലാണ്.
എത്ര ഓടിയിട്ടുണ്ട്?
അത്യാവശ്യം ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിളാണോ?
വണ്ടി ഫുള്ളി വർക്ക് ചെയ്ത്, അതായത് നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്.
ആ,
ഈ ഒരു മോഡൽ നമുക്ക് കിട്ടാനില്ല, ഉള്ള ആളും കൊടുക്കാനുമില്ല.
കൊടുക്കാനുമില്ല. അപ്പോൾ അതുകൊണ്ട് വില എങ്ങനെ വരുന്ന?
ഏകദേശം 97,000 രൂപയോളം റേറ്റ് വരും.
ആ,
റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത്, അതായത് ഉപയോഗിക്കുന്ന കസ്റ്റമർ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ ഒരിക്കലും റേറ്റ് കൂടുതലാണെന്ന് പറയില്ല. കാരണം ഈ ഒരു മോഡൽ കിട്ടാനില്ലാത്ത മോഡലാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിനെ നമുക്ക് നമ്മ കൊടുക്കണ റേറ്റ് പറ.
98 ആണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് 95 രൂപ റേഞ്ചിനെ കൊടുക്കാവുന്നുണ്ട്.
ആ, ഇതിലൊക്കെ കൊടുക്കാം. പിന്നെ ഇതിനും എല്ലാ വണ്ടിക്കും നമ്മുടെ ക്യാഷ് ബാക്ക് ഉണ്ട് കേട്ടോ, കയ്യിലേക്ക് വരും. പിന്നെ GT ഇരിക്കണ്ടല്ലോ ഒരെണ്ണം.
GT 2019 വണ്ടിയാണ്.
ആ,
2.65 ആ റേഞ്ചിനെ കൊടുക്കാവുന്ന വണ്ടിയാണ്.
2.65, സിംഗിൾ ഓണർഷിപ്പാണ്.
16,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അത് എത്ര ഡൗൺ പേയ്മെന്റ് വരും വണ്ടിക്ക്?
ഡൗൺ പേയ്മെന്റ് ഏകദേശം ഒരു 50 രൂപ മേലെ വരും.
ഒന്നരോ?
കാരണം ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ ഒരു 50 രൂപ 60 രൂപയ്ക്ക് ഇറക്കാം.
ആ
വിത്തൗട്ട് ചെയ്യുവാണ് വിത്തൗട്ട് ചെയ്യാൻ നമുക്ക് 1 ലക്ഷം രൂപ മേലെ വിത്തൗട്ട് ചെയ്യാൻ പറ്റും കേട്ടോ.
ആ, 10-70 രൂപയൊക്കെ കരുതിക്കോ. ഓക്കെ, അടുത്ത് ജാവ ഏതാ മോഡല്?
ജാവ രണ്ട് മോഡലുണ്ട്, 2.1 ഉണ്ട്, സാധാ നോർമൽ മോഡലും ഉണ്ട്.
ആ ആ,
2.1 വരുമ്പോൾ 2022 9,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ബ്ലാക്ക്. ആ
ഇത് 147 ആണ് നമ്മുടെ റേറ്റ് വരുന്നത്.
ആ, 45-നൊക്കെ കൊടുക്കാം.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്ന റേറ്റ് ആണ്. നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. 40-ന് താഴെ കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല.
അടച്ച് കൊടുക്കാം. 40 താഴെ, ഒന്ന് 40 താഴെ കൊടുക്കാം.
കസ്റ്റമർ വന്ന് നമുക്ക് ചോദിക്കുക, നമുക്ക് കൊടുക്കാം.
ഏകദേശം 30 രൂപ 40 രൂപ ഡൗൺ പേയ്മെന്റ് മതി.
30 രൂപ മതി, നമുക്ക് ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
ഈ ജാവ ആണെങ്കിലാ?
ഇത് 2019 മോഡലാണ്. വെറും 16,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ,
ഇതൊരു 98 രൂപ റേഞ്ച് കൊടുക്കാവുന്ന വണ്ടിയാണ്. റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
98 98 ഒന്ന് താഴെ കൊടുക്കാം.
അത്യാവശ്യം നീറ്റാണ് വണ്ടി കേട്ടോ.
V4ഉം V3 ഇരിക്കുന്നുണ്ട് അതിനകത്ത്.
V3 2000 V4 2023 ആണ്.
ഇത് ഫസ്റ്റ് V4 അല്ലേ? V4. ആ,
ഇത് നമുക്കൊരു 1.55-ന് കൊടുക്കാം. ഇത് 2022 ആണ്.
1.55, 22.
ഇത് 1.40-ന് കൊടുക്കാവുന്ന വണ്ടി കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ്.
അന്ന് 1.40-ന് കൊടുക്കണത്.
അത് നമുക്ക് കിട്ടുന്ന അതനുസരിച്ച് നമ്മൾ കൊടുക്കാം.
ഓക്കെ, ആ ജസ്റ്റ് ചോദിച്ചെന്നുള്ളൂ. ഇതെല്ലാം ഏകദേശം 30ഒക്കെ ഡൗൺ പേയ്മെന്റ്.
അത് 23 22 ആണ്. ഇത് 35 രൂപ 30 രൂപയ്ക്ക് അടച്ചാൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
ആ, ഓക്കെ. അടുത്തത് ഈ V4,
ഇത് 2022 20 model V3 ആണ് കേട്ടോ.
V3, sorry V3. ആ, എന്താ ഇത്തിരി റേറ്റ് കൂടുതലേ?
ഇത് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. നമ്മൾ റേറ്റ് കൂടുതൽ ചിലപ്പോൾ നമ്മൾ എല്ലാ വണ്ടിയും എടുക്കുന്നത് പല കസ്റ്റമറും പല റേറ്റും പല ഇതല്ലേ.
ആ
ഓരോരുത്തർ ഈ വണ്ടി ഈ വിലക്ക് കിട്ടിയെന്നും പറഞ്ഞ് നമുക്ക് ആ വണ്ടി അങ്ങനെ കിട്ടുന്നില്ല.
ആ ആ,
ഇപ്പം എടുക്കുമ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റേതായ വേരിയേഷൻ വരും. ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും. വണ്ടി ക്ലീൻ ആണെങ്കിൽ കുറച്ച് റേറ്റ് കയറ്റി വെച്ച് കൊടുക്കേണ്ടി വരും.
വണ്ടിയുടെ ഓണർഷിപ്പും പിന്നെ നമ്മുടെ കിലോമീറ്ററും വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചാണ് വില വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്. 25,000 കിലോമീറ്റർ വണ്ടിയാണ് വില വരുന്നത്.
നമുക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു
കാരണം ചിലപ്പോൾ ഈ വണ്ടി ഈ വിലക്ക് കിട്ടിയെന്ന് പറഞ്ഞ് വേറെ കസ്റ്റമർ അതിങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല.
ആ അപ്പൊ ഈ ഞാൻ പറഞ്ഞത് ഈ 22 മോഡൽ വണ്ടി നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഷോറൂമിൽ ഇത് കുറച്ച് കിട്ടും.
നമ്മൾ റേറ്റ് കൊടുക്കുന്ന സ്ഥലത്ത് റേറ്റ് കൊടുത്ത് തന്നെ എടുക്കണം.
പക്ഷെ വണ്ടിയുടെ കണ്ടീഷനും ഓണർഷിപ്പും കിലോമീറ്ററും എല്ലാം നോക്കിയിട്ട് മാത്രം നിങ്ങൾ കമന്റ് ഇട്ടത് വില കൂടുതലാണെന്ന്.
കണ്ടീഷനും ഓണർഷിപ്പും കിലോമീറ്റർ എല്ലാം നോക്കണം.
പൊതുവെ വില കൂടുതൽ കമന്റ്സ് പല സ്ഥലത്തും വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
അത് ഞാൻ പറഞ്ഞില്ലേ, കമന്റ്സിൽ വില കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അത് നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി സ്പോട്ടിൽ ചെന്ന് വണ്ടി പർച്ചേസ് ചെയ്യുമ്പോൾ അത് നമുക്കൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് തന്നെ റെന്റും കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം എന്ന് വെച്ചിട്ട് കസ്റ്റമറെ നിന്ന് പിടിച്ചു മേടിക്കുകയല്ല.
ആ ആ ആ
മാർക്കറ്റിൽ കൊടുക്കാവുന്ന റേറ്റിൽ തന്നെ ആയിരിക്കും വണ്ടി കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വണ്ടിക്ക് നല്ല റേറ്റ് തന്നെ കൊടുത്തെടുക്കുന്നത്.
ആ ആ റേറ്റ് വരുന്നുണ്ട്,
അപ്പോൾ റേറ്റിൽ ചിലപ്പോൾ വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും പല ഷോപ്പിലും വന്നേക്കാം.
വന്നേക്കാം. അപ്പൊ ഇതിൻ്റെ അമ്മ പറഞ്ഞില്ലേ ഏതാ മോഡല്?
ഇത് 2020 മോഡൽ. ഇത് 1.30-ന് കൊടുക്കാം.
20 മോഡൽ. ആ, 1.30-ന് കൊടുക്കാം.
ഇത് 2020 മോഡൽ V3.
അടുത്താണെങ്കിൽ ഇത് V3 അല്ലേ?
അപ്പോൾ 2020 V V3 ആണ് വരുന്നത്.
V3
ഇത് 30,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് നമുക്ക് 1.20-ന് കൊടുക്കാം.
എന്നാ വില കൊടുക്കും? 1.20 കൊടുക്കാം. ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് കിട്ടുന്നതാണ്.
20-25 രൂപ വേണം.
ആ ഓക്കെ. ഈ V4 ആണെങ്കിൽ?
ഇത് 2023 ആണ്. 145 രൂപയ്ക്ക് കൊടുക്കാം.
1,45,000 രൂപ. ഒരു 30 രൂപ 40 രൂപ ഡൗൺ പേയ്മെന്റ് ഇതാണെങ്കിലാ?
കൊടുക്കാവുന്ന വണ്ടിയാണ്. ഇത് 2019 മോഡലാണ്. ഇത് നമുക്ക് 1 ലക്ഷം രൂപ താഴെ കൊടുക്കാവുന്ന വണ്ടിയാണ് കേട്ടോ.
പിന്നെ 1 ലക്ഷത്തി താഴെ V3.
2019 V3.
അപ്പൊ ഇത് ഏകദേശം ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
20 25 രൂപ ഡൗൺ പേയ്മെന്റ് വേണം. ലാൻഡ് ടാക്സ് നിർബന്ധമായിട്ടും വേണം.
ആ ഓക്കെ. വേറെ വേറെ ഡോക്യുമെന്റ്സ് ഒന്നും വേണ്ട. ഒരു MT ഇവിടെ വിളിച്ചിരിക്കുന്നുണ്ടല്ലോ, ബ്ലാക്ക് കളർ.
2022 മോഡൽ വണ്ടിയാണ്.
നമുക്ക് ഈ വണ്ടികളല്ല കേട്ടോ, നമുക്ക് ഇഷ്ടം പോലെ വണ്ടികൾ ഇനി വരാനുണ്ട് കേട്ടോ.
ഇല്ല, വണ്ടികൾ വേറെ നമ്മൾ സർവീസ് സെന്ററിൽ ഇരിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ട്, വേറെ അപ്പുറ ഷോപ്പിൽ ഇരിക്കുന്നുണ്ട്, വണ്ടി ഇരിപ്പുണ്ട്.
നോക്കുന്നുണ്ട്, സഹോദര സ്ഥാപനത്തിലിരിക്കുന്നുണ്ട്. അപ്പൊ ഏത് വണ്ടി വേണമെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇന്ന വണ്ടി ഇല്ലാന്ന് പറഞ്ഞിട്ട് കൺഫ്യൂഷൻ അടിക്കണ്ട.
കൊടുക്കും.
ഇത് 20 എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 22 മോഡൽ വണ്ടിയാണ്. ഇത് എനിക്ക് തോന്നുന്നു 6000 കിലോമീറ്റർ ഓടിയ വണ്ടി, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ വണ്ടിയാണ്. അപ്പൊ അതിനുള്ള കണ്ടീഷനും കാര്യങ്ങളുണ്ട്. വേറെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
ആ വണ്ടി സീറ്റ് മാത്രമാണ്, അത് നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. സീറ്റ് ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ചെയ്ത് കൊടുക്കാം.
സെറ്റ് ആക്കി കൊടുക്കുക. സീറ്റ് നമ്മൾ സെറ്റ് ആക്കി കൊടുക്കുന്നതായിരിക്കും. എൻ്റെ വില?
ഇത് 1.55-ന് കൊടുക്കാം.
1,55,000.
ആ.
എത്ര ഡൗൺ പേയ്മെന്റ് വരും? 30?
ഒരു 35 രൂപയ്ക്ക് അടച്ചാൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
അതെയോ? ഈ ഡ്യൂക്ക് ആണെങ്കിലോ?
ഇത് 2016 മോഡൽ ഡ്യൂക്കാണ്.
ഓക്കെ.
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇപ്പോൾ സർവീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞുള്ളൂ.
എന്നാ വില കൊടുക്കും?
ഇത് 115 രൂപയ്ക്ക് കൊടുക്കാം.
115, 1,15,000 രൂപ. വെറൈറ്റി വില സ്പെഷ്യലാണ് 115. ഒരു കിടിലൻ സാധനം ഇരിക്കണ്ടല്ലോ ഇവിടെ.
ഇത് 2024 മോഡല് 450 ആണ്.
ഗൊറില്ല.
വെറും 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
5000.
നിലവിൽ സർവീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞേക്കുന്നതാണ്. ഒരു ആക്സിഡന്റ് ഒക്കെ പക്ക സർവീസ് ഹിസ്റ്ററി എടുത്താണ് നമ്മൾ.
കുട്ടപ്പനാണ്, കുട്ടപ്പൻ കുട്ടപ്പൻ സാധനം.
പക്ക കണ്ടീഷൻ വണ്ടിയാണ്. സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല.
എത്ര ഓടിയതെന്ന് പറഞ്ഞാൽ?
ഇത് ഏകദേശം 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
5000 ഓടിയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ സാറ് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, നമ്മൾ സർവീസ് ഹിസ്റ്ററി നോക്കിയതാണ്.
ഹിസ്റ്ററി ഉള്ളതാണ്.
ഹിസ്റ്ററിക്കകത്ത് വേറെ ഇഷ്യൂസ് ഒന്നും. ലാസ്റ്റ് മാസം സർവീസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 2.92 ആണ്. നെഗോഷ്യബിൾ ആണ്. വണ്ടി വന്ന് കാണാൻ 3,50,000 രൂപ അടുപ്പിച്ച് വിലയുണ്ട്.
പുതിയതിന് എത്ര ഉണ്ടാവും? 2.92-ല് എത്ര നമുക്ക് ഡൗൺ പേയ്മെന്റ് വരും?
ഒരു ഏകദേശം 60 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
50 60-ഒക്കെ വരുമോ?
ലാൻഡ് ടാക്സ് വേണം കേട്ടോ.
ലാൻഡ് ടാക്സ് വേണം. അതായത് ലാൻഡ് ടാക്സ് നമുക്കൊരു ഒന്നര മേലെ ആണെങ്കിൽ
ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ വലിയ വണ്ടികൾ, അതായത് പ്രീമിയം സെഗ്മെന്റ് വണ്ടികൾ നമുക്ക് 35 രൂപ, 40 രൂപ, 50 രൂപയ്ക്ക് ഇറക്കാൻ പറ്റും. അത് അവരുടെ ട്രാക്ക് നോക്കിയതിന് ശേഷം അത്യാവശ്യം സിബിൽ സ്കോറും കാര്യങ്ങളെല്ലാം ഉണ്ട്, ലോണെല്ലാം എടുത്ത് കറക്റ്റ് ട്രാക്കിലാണ് പോണെങ്കിൽ നമുക്കൊരു 50,000 രൂപ താഴെ വരെ നമുക്ക് ചെയ്യാൻ പറ്റും ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ കേട്ടോ.
ഇറക്കാൻ പറ്റും. ചെയ്യാൻ പറ്റും.
അതിപ്പോൾ വലിയ വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ചിലവർക്ക് ഒരു ഇതുണ്ടാവും, ചേട്ടാ ഡൗൺ പേയ്മെന്റ് എത്രയിൽ കിട്ടും, നമ്മുടെ കയ്യിൽ 30 രൂപയുള്ളൂ, 35 രൂപയുള്ളൂ, നമുക്ക് ആ വണ്ടിക്ക് ലാൻഡ് ടാക്സ് ഇല്ലാത്തവർക്ക് കിട്ടും.
ഓക്കെ ഓക്കെ. ലാൻഡ് ടാക്സ് ഇല്ലാത്തവർക്കും കിട്ടൂലോ? നമുക്ക് ചെയ്യാം. അപ്പൊ ഡൗൺ പേയ്മെന്റ് കൂടും.
അത് ഡൗൺ പേയ്മെന്റ് കൂടുതൽ അടയ്ക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ലാൻഡ് ടാക്സ് ഡൗൺ പേയ്മെന്റ് കൂടുതൽ, അതായത് അടയ്ക്കാൻ സൗകര്യമില്ല, അതിനുള്ള ഇതില്ലാത്തവർക്ക് ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ നമുക്കൊരു 50 രൂപ താഴേക്ക് പ്രീമിയം സെഗ്മെന്റ് വണ്ടിയിൽ ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം.
മാക്സിമം നമ്മൾ നോക്കും. ഇനി ഇൻ കേസ് എന്തെങ്കിലും ചെറിയൊരു വേരിയേഷൻ വന്നാൽ 10-ഓ 5000 രൂപ കൂടുതൽ അടച്ചാലും നമുക്ക് ഇറക്കാൻ നോക്കാം.
ശരി ശരി. അവർക്ക് ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഡോക്കി ഇരിക്കുന്നുണ്ട്, ഡോമിനോറിന്റെ സെക്ഷൻ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ പോയാലാ ഒരു വെറൈറ്റിക്ക്.
അങ്ങനെ ഇപ്പോ
ഇവിടെ റോയൽ എൻഫീൽഡിന്റെ കളക്ഷൻസ് ആണല്ലേ ഈ മൂലൊക്കെ വെക്കുന്നത്?
അതെ, റോയൽ എൻഫീൽഡ് എപ്പോഴും ഇവിടെ തന്നെയാണ് എടുക്കുന്നത്.
അത്യാവശ്യം ക്ലാസിക്കും എല്ലാം ഇരിക്കുന്നുണ്ടല്ലോ. ഇത് പുതിയതല്ലേ ഈ സാധനം?
പുതിയ വണ്ടികളാ, പുതിയ വണ്ടികളാ.
2024 23?
23.
23 മോഡല്. എന്നാ വില വരും?
ഇത് 2022 വണ്ടിയാണ്.
22 മോഡൽ ക്ലാസിക് അല്ലേ?
ഇതൊക്കെ 1.80-ന് കൊടുക്കാവുന്ന വണ്ടിയാണ്.
1.80.
30,000 കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുള്ളൂ.
30,000 കിലോമീറ്റർ ഓടിയ ഇതൊരു അത്യാവശ്യം നല്ലൊരു വെറൈറ്റി കളറാണ്, അത്യാവശ്യം
വെറൈറ്റി കളർ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. ഇത് വരുമ്പോൾ 2022 ആണ്. ഇത് റീസെന്റ് സർവീസിംഗ് എല്ലാം കഴിഞ്ഞേക്കുന്നതാണ്.
ക്ലാസിക്.
32,000 കിലോമീറ്റർ ആണ്. വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത വണ്ടിയാണ്. 50,000 കിലോമീറ്റർ നിലവിൽ വാറണ്ടി ഉണ്ട്.
എന്ത് വില വരും?
1.80-ന് കൊടുക്കാം.
1.80. ഇതൊക്കെ ഒരു 50 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് കൊടുക്കാം.
ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം കേട്ടോ.
അപ്പൊ അടുത്ത വണ്ടിയാണെങ്കിൽ?
ലാൻഡ് ടാക്സ് ഇല്ലാണ്ട് ചിലപ്പോൾ ചെയ്യാൻ പറ്റും. ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ നമുക്ക് ലാൻഡ് ടാക്സ് ഇല്ലാണ്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ലാസ്റ്റ് ഒരു കസ്റ്റമർക്ക് 45 രൂപ ഇറക്കി കൊടുത്തിട്ടുണ്ട്.
45.
750-ന് അടുപ്പിച്ച് സിബിൽ സ്കോറുള്ള ഒരു മണിക്കൂർ കൊണ്ട്.
നമുക്കൊരു 700+ ഉണ്ടെങ്കിൽ കൺഫ്യൂഷൻ ഇല്ല.
കൺഫ്യൂഷൻ ഇല്ല. ചിലപ്പോൾ നമുക്ക് അത് ചിലപ്പോൾ അവരുടെ ID value, അതായത് വണ്ടിയുടെ ID value അവരുടെ ഇതിലൊരു ഇതുണ്ടാവും. അത് നോക്കിയിട്ടാണ് അവർ എമൗണ്ട് ഇടുന്നത്. ചിലപ്പോൾ ഇറങ്ങിപ്പോവും. ചിലപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ഒരു മന്ത് ഒരു വണ്ടി നമ്മൾ ചെയ്തു കൊടുത്ത് 45 രൂപയ്ക്കാണ്. ഈ സെയിം മോഡൽ തന്നെ ഒരു വണ്ടി ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പൊ ഈ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി എത്ര ഓടിയിട്ടുണ്ടാവും ഇതൊക്കെ?
ഇതൊക്കെ 2018 മോഡൽ വണ്ടികളാണ്. അതെല്ലാം ഇതൊക്കെ ഏകദേശം 39, 40, 42.
30, 30 റേഞ്ച്.
വണ്ടി കിലോമീറ്റർ ഓടി നോക്കണ്ട, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നമ്മുടെ കിലോമീറ്റർ എല്ലാം ജെനുവിൻ കിലോമീറ്റർ അല്ലേ? നമ്മള് വേറെ പരിപാടികളൊന്നുമില്ലല്ലോ? വേറെ പരിപാടി
നമുക്ക് ഒരു പരിപാടിയില്ല. നമ്മൾ കസ്റ്റമറിൽ നിന്ന് എടുക്കുന്ന വണ്ടികളായിരിക്കും കൂടുതലും. ഇനി ഡീലറിൽ നിന്ന് എടുക്കുന്ന വണ്ടികൾ നമുക്കത് പറയാൻ പറ്റില്ല. ഇനി നമ്മൾ എന്നാലും മാക്സിമം നമ്മൾ കിലോമീറ്ററിന്റെ കേസിൽ ജെനുവിനിറ്റി നോക്കുന്നുണ്ട്.
ഹിസ്റ്ററി നോക്കും.
ഹിസ്റ്ററി മാക്സിമം നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ചില ഷോറൂമിൽ ചെന്ന ആ സമയത്ത് ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല. എന്നാലും നമ്മൾ ഏകദേശം ഒരു ഇത് കൊടുക്കും.
ഇതൊക്കെ എന്ത് വില വരും?
ഇതൊക്കെ ഏകദേശം 1.20, 1.20 റേഞ്ചിന് കൊടുക്കാവുന്ന.
1.20. അപ്പൊ ഏകദേശം ഒരു 20 താഴെ ഡൗൺ പേയ്മെന്റ് ബുള്ളറ്റ് എടുക്കാൻ പറ്റും.
20, 25 രൂപ അടച്ചാൽ സ്പോട്ട് ഫിനാൻസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഈ വണ്ടിയാണെങ്കിലാ?
2021-ഉം 20 മോഡല് സ്റ്റാൻഡേർഡ് ES ആണ്. സെൽഫ് വരുന്ന വണ്ടിയാണ്.
ഇത് 27,000 കിലോമീറ്റർ. ഇതാണെങ്കിൽ 32,000 കിലോമീറ്റർ.
ഇതൊക്കെ ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇത് 21 മോഡലാണ്. 32,000 കിലോമീറ്റർ. 20 മോഡൽ വരുമ്പോൾ 27,000 കിലോമീറ്റർ.
ഓക്കെ ഓക്കെ ക്ലീൻ പീസ് വണ്ടികളാണ്.
തന്നെ അറിയാലോ. വണ്ടികളാണ്.
എന്ത് വില?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടികളാണ്. ഒന്ന് 38-ഉം ഒന്ന് 48-ഉം വരും. പിന്നെ റോയൽ എൻഫീൽഡിന്റെ വണ്ടികൾക്ക് ഇപ്പൊ കുറച്ച് വില കൂടുതലാണ്. അതിപ്പോ ഇവിടെ നിന്നല്ല, എല്ലാ ഷോറൂമിലും വില ഇച്ചിരി കയറിയിട്ടുണ്ട്. കാരണം ഫിനാൻസ് വരെ ഫിനാൻസ് കമ്പനിക്കാർ കൊടുക്കുന്നുണ്ട്.
വണ്ടിക്ക് വില കൂടിയിട്ടുണ്ടല്ലോ.
അതെന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ഇച്ചിരി കൂടുതലുണ്ട് റോയൽ എൻഫീൽഡിന്റെ വണ്ടികളൊക്കെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കിട്ടുന്നതും അത്യാവശ്യം നല്ല റേറ്റിന് തന്നെയാണ്. നീറ്റ് വണ്ടി എടുക്കാൻ ചെന്ന് കഴിയുമ്പോൾ റേറ്റ് കൊടുക്കാണ്ട് എടുക്കാനും പറ്റില്ല.
ശരി, അടുത്ത സ്റ്റാൻഡേർഡ്.
ഇത് 2023 മോഡൽ വണ്ടിയാണ്.
നല്ല വണ്ടിയാണല്ലോ.
അത്യാവശ്യം നീറ്റാണ്.
ക്ലീൻ പീസ് വണ്ടിയാണ്.
ഏകദേശം 14,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ജെ സീരീസിൽ വരുന്ന 23 വണ്ടി.
കമ്പനി സീറ്റ് എല്ലാം കമ്പനി സ്റ്റോക്ക് വണ്ടി.
എല്ലാം സ്റ്റോക്ക് വണ്ടി.
എന്ത് വില വരും?
ഇത് വരുമ്പോൾ 1,87,000 രൂപ വരും.
1.87.
2,62,000 രൂപയോളം ഓൺ റോഡ് റേറ്റ് വരുന്നുണ്ട്.
On road
മൂന്ന് വേരിയന്റ് വരുന്നുണ്ട്. ബാക്ക് ഡിസ്ക് വരുന്ന മിഡ് വേരിയന്റ് ആണ്.
ഓക്കെ, ഇത് മിഡ് ആണോ?
ഇത് ബാക്ക് ഡിസ്ക് വരുന്ന വേരിയന്റ് ആണ്.
ഓക്കെ, മിഡ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. നിങ്ങൾ കമന്റ് ഇടുമ്പോൾ
ടോപ്പ് വേരിയന്റിന് ഇച്ചിരി റേറ്റ് കൂടുതൽ വരും.
റേറ്റ് വരുന്നുണ്ട്. അടുത്ത വണ്ടി?
ഇത് 2017 മോഡല് ക്ലാസിക് ആണ്.
ക്ലാസിക്.
ഇത് 43,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
43.
ഇത് 98 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
98 രൂപ ക്ലീൻ പീസ് വണ്ടി, നല്ല സെറ്റപ്പ് കളർ വണ്ടി.
അത്യാവശ്യം നല്ല വണ്ടിയാണ്, നല്ല ക്ലീൻ ആണ്. നമ്മൾ
ഇതൊരു 10 രൂപ 15 രൂപക്കൊക്കെ 15,000 രൂപയ്ക്ക് ക്ലീൻ പീസ് ബുള്ളറ്റ് കിട്ടുന്നതാണ് നിങ്ങൾക്ക്.
15 രൂപയ്ക്ക് ഇറക്കാൻ പറ്റുന്നുണ്ട്.
അടുത്ത ഹിമാലയന്റെ അത്യാവശ്യം കളക്ഷൻ ഉണ്ട്.
ഹിമാലയന്റെ കളക്ഷൻസ്.
ഏതൊക്കെ മോഡൽസാ?
2016 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
എന്ത് വില?
റീസെന്റ് സർവീസിംഗ് എല്ലാം കഴിഞ്ഞേക്കുന്ന വണ്ടിയാണ്. ഇത് റേറ്റ് കൂടുതൽ വരും. 1,30,000 വരും. നെഗോഷ്യബിൾ ആണ്. വണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്. റേറ്റ് കൂടുതലെന്ന് ആദ്യം ജാമ്യം പറഞ്ഞിട്ടില്ലേ?
ജാമ്യം പറഞ്ഞല്ല, ചില കമന്റുകൾ എനിക്ക് ഇതിന്റെ കമന്റിന് പോലെ വായിക്കാനൊന്നും പറ്റാത്തതുകൊണ്ടാണ്. നമുക്ക് കിട്ടുന്ന റേറ്റിനാണ് നമ്മൾ അതിനകത്ത് ചെറിയ പ്രോഫിറ്റ് എടുത്താ പറയുന്നത്, അത് പറഞ്ഞുള്ളൂ.
ശരി ശരി. ഇത് ഈ ഹിമാലയൻ ആണെങ്കിൽ?
2020 മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
എന്ത് വില?
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. എന്നുവെച്ചാൽ അത്യാവശ്യം പക്കയായിട്ട് സർവീസ് കൊണ്ടെടുക്കുന്ന വണ്ടിയാണ്. വണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
സെറ്റപ്പാണ്.
അപ്പോ ഇതിന്റെ റേറ്റ് വരുമ്പോൾ 1.95 വരും.
1.95 ആണ്. ഇതൊരു 40-50 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. നമുക്ക് ഇറക്കാൻ കൊടുക്കാം. അത് 2019 മോഡലാണ്.
വീണ്ടും ഹിമാലയൻ.
വണ്ടി അത്യാവശ്യം നീറ്റാണ്. 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 25,000.
1,58,000 രൂപയ്ക്ക് കൊടുക്കാം.
1.58, 1,58,000 എന്ന് പറയുമ്പോൾ ഇതും ഒരു 40-50 ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
നമുക്ക് ഇറക്കാൻ പറ്റും.
അടുത്തത് ഏതാ വണ്ടി ഇത്?
സ്ക്രാം ആണ്.
സ്ക്രാം ആണ്.
ഹിമാലയന്റെ രണ്ട് സ്ക്രാം ആണ്.
രണ്ട് സ്ക്രാം ആണ്.
25,000 കിലോമീറ്റർ ഓടിയ രണ്ടും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
രണ്ട് 25,000.
ഷോറൂമിലെ വാറന്റി ഉള്ളൂ.
ഏതാ മോഡൽസ്?
22 മോഡൽ വണ്ടിയാണ്. നമുക്കതൊരു 1,80,000 രൂപ റേഞ്ചിന് കൊടുക്കാവുന്നുണ്ട് കേട്ടോ.
1.80. എല്ലാ ഫിനാൻസ് നിസാര.
ഒക്കെ വാറന്റി ഉണ്ടല്ലോ.
എത്ര വരും ഡൗൺ പേയ്മെന്റ്? ഒരു 40 ഡൗൺ.
ഒരു 40 രൂപ 45 രൂപയ്ക്ക് ഇറക്കാൻ പറ്റും.
ഓക്കെ, അടുത്ത എക്സ്പൾസ് ഇരിക്കുന്നുണ്ട്.
എക്സ്പൾസ് 2023 വണ്ടിയാണ്. 14,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. നമുക്ക് 1,37,000 രൂപയ്ക്ക് കൊടുക്കാം. 25 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കി കൊടുക്കാം.
1.30. ഓക്കെ, ഇതൊക്കെ ഡ്യൂക്ക് ഏതൊക്കെ ഇരിക്കുന്നത്? 250 ആണോ 350 ആണോ?
ഡ്യൂക്ക് കുറേയൊക്കെ മാറി, കുറേ വണ്ടികളൊക്കെ കയറാനുണ്ട്. ഇത് 2016 മോഡൽ ഡ്യൂക്ക് 390 ആണ്.
ഓക്കെ ഓക്കെ,
BS3 വരുന്നത്.
390. 390.
ഇത് നമുക്ക് 1,20,000 രൂപ കൊടുക്കാം.
1.20.
1.20-ന് കൊടുക്കാവുന്ന വണ്ടിയാണ്.
1.20 എന്ന് പറയുമ്പോൾ ഇതും ഏകദേശം 25 30 ഡൗൺ പേയ്മെന്റ്.
ഇത് 16 മോഡലായതുകൊണ്ട് ചിലപ്പോൾ 1 ഇയറോ അല്ലെങ്കിൽ 1.5 വർഷം അല്ലെങ്കിൽ ഒരു വർഷം ലോൺ കിട്ടുള്ളൂ.
16 കിട്ടില്ല.
ലാൻഡ് ടാക്സ് വെച്ചിട്ട് വേണം ചെയ്യാൻ.
റെഡി ക്യാഷ് എടുക്കുന്നതാണ് നല്ലത്.
അത് നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. 16 വണ്ടിക്ക് നമുക്ക് മാക്സിമം നമുക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. 2016 വണ്ടി ആയതുകൊണ്ട് ഒരു 1.5 കൊല്ലം വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഡ്യൂക്കിന്റെ അത്യാവശ്യം കളക്ഷൻസ് നമ്മൾ എടുക്കുന്നുണ്ടല്ലേ? അന്നും ഇതുപോലെ അത്യാവശ്യം, അന്ന് ഇതേ കൂടുതൽ ഉണ്ടായിരുന്നു.
ഇത് അന്ന് ഉണ്ടായിരുന്നു, ഇറങ്ങി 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 മാറി.
അത് റോ മൊത്തമായിരുന്നു. ഇറങ്ങി ഇറങ്ങി വരാനുണ്ടോ ഇനി?
ഇനിയുണ്ട് കുറച്ചുകൂടെ നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ട്.
ഇത് ഏതാ പുതിയ ഡ്യൂക്കാണോ?
ഇത് 2022 മോഡൽ ഡ്യൂക്ക് 390 ആണ്.
390 പുതിയത്.
ഇതിന് ഏകദേശം മാർക്കറ്റിൽ 2.70-ന് മേലെ റേറ്റ് ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. നമ്മൾ 2.55-ന് കൊടുക്കാത്.
മാർക്കറ്റ് വില ഇവിടെ നമ്മുടെ വില പറ. 2.55.
നമ്മൾ 2.50-ന് കൊടുക്കാം,
2.55 ആണ്. ഒരു 50-60 ഡൗൺ പേയ്മെന്റ് വരുമെന്ന് വിചാരിക്കുന്നു.
ഇത് ഇറക്കാൻ പറ്റും.
അടുത്ത് വീണ്ടും ഒരു ഡ്യൂക്ക് ഇരിക്കുന്നുണ്ട്.
ഇത് 2022 മോഡൽ ഡ്യൂക്ക് 250 ആണ്.
250.
ഇത് 29,000 കിലോമീറ്റർ വണ്ടിയാണ്.
29,000 കിലോമീറ്റർ.
1,95,000 രൂപയ്ക്ക് കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നുണ്ട്.
1.95 എന്ന് പറയുമ്പോൾ ഇതും നിസാര ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
45 രൂപ 50 രൂപ.
45 50ഒക്കെയാണ്.
KTM വണ്ടികളൊക്കെ ഇച്ചിരി ഡൗൺ പേയ്മെന്റ് കൂടുതൽ വേണ്ടി വരും ചിലപ്പോൾ.
അപ്പൊ ഈ വണ്ടി എല്ലാം എടുക്കുമ്പോഴും നമ്മുടെ ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട്, അത് മറക്കണ്ട കേട്ടോ. ഇടയ്ക്ക് വെച്ച് കണ്ടവർക്ക് പറയുന്നതാണ്.
എല്ലാത്തിനും ക്യാഷ് ബാക്ക് ഉണ്ട് കേട്ടോ.
അടുത്ത് വീണ്ടും ഡ്യൂക്ക്
2020 മോഡലാണ്.
250.
ഇത് 21,000 കിലോമീറ്റർ വണ്ടിയാണ്.
ഓക്കെ, 1.75, 1,75,000 ആസ്കിംഗ് പ്രൈസ് ഉണ്ട്.
ഇത് 1,75,000 രൂപയ്ക്ക് കൊടുക്കാം.
വീണ്ടും ഡ്യൂക്ക് ഇരിക്കുന്നുണ്ട്.
ഇത് 2020 മോഡലാണ്.
250 ആണ്.
ഇത് 29,000 കിലോമീറ്റർ വണ്ടിയാണ്. ഇത് 1.60-ന് കൊടുക്കാം.
1.60 കൊടുക്കാം. ഈ കൊടുക്കാന്ന് പറഞ്ഞ റേറ്റിൽ നിന്ന് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവില്ലേ?
അതൊക്കെ ഉണ്ടാവും, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാം.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫർ ഉണ്ടാവും കേട്ടോ.
അല്ല, ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട്.
അത് കൂടാതാ
പിന്നെ അത് കൂടാണ്ട് നമ്മൾ ഈ ഓഫർ എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഓഫർ മാത്രമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന വണ്ടി അത്യാവശ്യം ക്വാളിറ്റിയാണ്. റേറ്റ് കുറച്ചിട്ട് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് പണിയണേക്കായും നല്ലത് നമ്മൾ കൊടുക്കുന്ന സാധനം ഒരു പണി വരാത്ത രീതിയിൽ മാക്സിമം നമ്മളെല്ലാ രീതിയിലും നമ്മൾ നോക്കി കണ്ടൊക്കെയാണ് ചെയ്യുന്നത്.
ക്വാളിറ്റി. അതായത് 10 രൂപ കൂടുതൽ കൊടുത്താലും പണിയില്ലാത്ത വണ്ടി കിട്ടുന്നതാണ് നല്ലത്.
ചിലപ്പോൾ ഇതും നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും
പിന്നെ അത് ഞാൻ വേറെ ആരും ചോദിക്കാൻ പറഞ്ഞു, നമ്മുടെ ഈ ഓഫർ നമുക്ക് എന്ന് വരെയും കൊടുക്കാൻ പറ്റും? ഈ ഒരു കാലയളവ് ഓണം
ഇത് നമുക്ക് ഇപ്പോൾ ഓണം വരുന്ന ഡേറ്റ് കഴിഞ്ഞിട്ട് ഓണത്തിന് ഒരാഴ്ച കൊണ്ട് കൊടുക്കാം.
10-ാം തീയതി വരെയൊക്കെ കൊടുക്കാം അല്ലേ? ഇന്നിപ്പോ 11-ാം തീയതിയാണ്. അതായത് അടുത്ത മാസം സെപ്റ്റംബർ
ഓണം കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് കൊടുക്കാം നമുക്ക്.
ഓണം കഴിഞ്ഞ ഒരാഴ്ച. അപ്പൊ ഏകദേശം ഒരു 15-ാം തീയതി വരെ പറയുകയാണെങ്കിൽ 10, 12, ഒന്ന് ഒരു മാസം.
10-ാം തീയതി വരെ, 10, 12 ഓണത്തിന്റെ ഡേറ്റ് നോക്കിയിട്ട്, അതായത് ഒരു
അന്ന് 15 കിടക്കട്ടെ. അതായത് ഈ മാസം, അതായത് ഓഗസ്റ്റ് 11-ാം തീയതി മുതൽ, ഇന്ന് എടുക്കുന്നത് 11-ാം തീയതിയാണ്, നമ്മൾ വീഡിയോ ഇടുന്നത് 12-ാം തീയതി ആയിരിക്കും. അപ്പോൾ 12-ാം തീയതി മുതൽ അടുത്ത മാസം സെപ്റ്റംബർ 11-ാം തീയതി വരെ ഓഫർ ഉണ്ട്.
ഓഫർ കൊടുക്കാം.
ഈ ക്യാഷ് ബാക്ക് ഓഫീസും കാര്യങ്ങളും ഇപ്പൊ ഇത് കിട്ടാനുള്ള മാനദണ്ഡ കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നും എത്ര ഉള്ളൂ.
ഒന്നുമില്ല, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക.
അപ്പൊ വരാൻ നേരത്തെ നിങ്ങൾ പറയണം, ഇങ്ങനെ കണ്ടിട്ടാണ് വന്നത്, അല്ലെങ്കിൽ വിളിക്കാൻ നേരത്ത് പറയണം.
യൂട്യൂബിലാണെങ്കിൽ വീഡിയോ കണ്ടിട്ട്, ഇൻസ്റ്റയിലാണെങ്കിലും കണ്ടിട്ടാണ് അങ്ങനെ പറയണം.
അന്ന് മാത്രമാണ് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ റേറ്റ് കിട്ടുള്ളൂ. മാക്സിമം ഡിസ്കൗണ്ടിലാണ് നമ്മൾ പറയുന്നത്. ചിലപ്പോൾ ഇവിടെ വെക്കുന്ന റേറ്റ് വേറെ ആയിരിക്കും. എല്ലായിടത്തും അങ്ങനെ നമ്മൾ പോകുമ്പോൾ ഓഫർ ഇട്ടല്ല അടിക്കുന്നത്.
അതെ, ഓഫർ റേറ്റിൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല.
യെസ്.
കസ്റ്റമർ വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ വീഡിയോയിലാന്ന് പറഞ്ഞാലേ നമുക്കറിയാം.
അപ്പൊ നിങ്ങൾ ജസ്റ്റ് വിളിക്കാൻ നേരത്തെ വീഡിയോ കണ്ടാന്ന് പറഞ്ഞാലാണ് ഓഫർ കിട്ടുള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. അടുത്തത് ഈ 200 ഡൂക്ക്.
2021 മോഡലാണ്, 19,000 കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
21 അല്ലേ?
21 മോഡൽ.
എന്ത് വില വരും?
നമുക്ക് 1,59,000 രൂപയ്ക്ക് കൊടുക്കാം.
1,59,000 ആണ്. ഏകദേശം 40 രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ്. അടുത്തത് വീണ്ടും ഡൂക്ക് ഇരിക്കുന്നത് 200.
2023 മോഡലാണ്, 10,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
KL 07 registration വരുന്ന വണ്ടിയാണ്. ഫുൾ ഷോറൂം സർവീസിൽ വരുന്ന വണ്ടിയാണ്.
07 ആണ്.
ഇത് 1.90 റേഞ്ചിന് വരാം.
എല്ലാം ഓക്കെ ഉണ്ടോ?
നെഗോഷ്യബിൾ ആണ് കേട്ടോ.
1.90 നെഗോഷ്യബിൾ ആണ്. അടുത്ത വണ്ടിയാണെങ്കിൽ 200.
2019 മോഡൽ BS4 വരുന്ന ABS വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
ഈ വണ്ടി അത്യാവശ്യം 35,000 കിലോമീറ്ററുടെ വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്കൊരു ഒന്നര രൂപ റേഞ്ചിന് കൊടുക്കാവുന്ന വണ്ടിയാണ്.
ഒന്നര. അപ്പോൾ ഒരു 30 രൂപ 40 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നതാണ്.
40 രൂപയ്ക്ക് നമുക്ക് ഇറക്കാൻ പറ്റും. ലാൻഡ് ടാക്സ് വേണോ? ഞാൻ പറഞ്ഞില്ലേ, 40 രൂപയ്ക്ക് ഇറക്കുമെന്ന് പറയുമ്പോൾ KTMൻ്റെ വണ്ടികൾക്ക് ഡൗൺ പേയ്മെന്റ് കുറച്ച് കൂടുതൽ വേണം.
ഓക്കെ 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 ശരി ശരി.
ലാൻഡ് ടാക്സിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ഈ ഡൂക്ക് ആണെങ്കിലോ?
2017 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 1,38,000 രൂപ വരും. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, BS4-ൽ.
BS4-ൽ. ഈ BS4-ലെ വണ്ടികൾ പൊതുവെ കിട്ടാൻ കുറവാണ്, സാധ്യതയില്ല. കാരണം ഒന്നല്ലെങ്കിൽ ഒരു third ownership, fourth ownership average വണ്ടികളാണ് നോർമലി കിട്ടാനുള്ളൂ.
BS4 കിട്ടാനില്ല. കൊടുക്കാറില്ല പൊതുവെ ആൾക്കാർ.
ആൾക്കാർ കൊടുക്കാറില്ല. ഇനി ഉള്ള വണ്ടിയായാലും ഒരു ഫോർത്ത് ഓണർഷിപ്പ്, തേർഡ് ഓണർഷിപ്പ് cover ചെയ്ത വണ്ടികളായിരിക്കും.
നമ്മുടെ ഓണർഷിപ്പ് ഏതാ അതിൻ്റെ?
ഇതൊക്കെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്,
അപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഈ വണ്ടി നമുക്ക് എടുക്കും, നമ്മൾ ഈ ആവറേജ് വണ്ടിക്കും മാർക്കറ്റിൽ ഒരു സെയിം റേറ്റ് ആയിരിക്കും, നമ്മുടെ വണ്ടിക്കും സെയിം റേറ്റ് ആയിരിക്കും.
സെയിം റേറ്റ് ആയിരിക്കും.
അപ്പോൾ റേറ്റ് നോർമലി എല്ലായിടത്തും ഉള്ളതിനൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ.
നമുക്ക് കിട്ടുന്ന റേറ്റിലാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ 200 ആണെങ്കിലോ
ഇത് 2016 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. KL 07 വരുന്ന വണ്ടിയാണ്.
എന്ത് വില കൊടുക്കാൻ പറ്റും?
ഇത് 1.15-ന് കൊടുക്കാം.
1,15,000 രൂപ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഇതും ഏകദേശം 16ആണ്.
16 സാധ്യത ഉണ്ട്.
അപ്പോൾ ഫിനാൻസ് കിട്ടാൻ സാധ്യത കുറവാണ്.
ഒരു ഒന്നര കൊല്ലം വരെ നമുക്ക് മാക്സിമം നോക്കാം.
രണ്ട് RC ഇരിക്കുന്നുണ്ടല്ലോ.
ഇത് 2015 മോഡൽ RC 200 ആണ്.
ഓക്കെ, 200.
1,35,000. 2015 മോഡൽ RC 390 ആണ്. ഇത് 1,55,000.
എന്ത് വില വരും? 1,55,000 രൂപ. രണ്ട് ഫിനാൻസ് കിട്ടുന്നതാണ്.
രണ്ടും ഫിനാൻസ് കിട്ടാൻ ചാൻസ് കുറവാണ്.
അടുത്ത ഡൊമിനോറിൻ്റെ കളക്ഷൻസ് ആണെന്നുള്ള അത്യാവശ്യം ഇരിക്കുന്നുണ്ട്.
ഡൊമിനാറിന്റെ കളക്ഷൻസ് ഉണ്ട്. NS ഉണ്ട്.
NS ഇരിക്കുന്നുണ്ടല്ലോ ഇവിടെ.
2018 മോഡലുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
NS എന്ത് വില?
87,000. ABS വരുന്ന വണ്ടിയാണ് കേട്ടോ.
എന്നാ വില?
ഇത് 87,000 രൂപയാണ്. ഇതൊക്കെ ഈ 25 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ, 20 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാവുന്ന വണ്ടിയാണ്.
87,000 രൂപയാണ്.
NS ഒക്കെ ലോ ബഡ്ജറ്റ് വണ്ടി ആയതുകൊണ്ട് ഏത് കസ്റ്റമർ വന്നാലും 20 രൂപയ്ക്കായിട്ട് വന്നാലും 200 cc സെഗ്മെന്റിലെ വണ്ടി വേണമെന്ന് പറഞ്ഞാൽ NS ആയിരിക്കും കൂടുതലും പ്രിഫർ ചെയ്യുക.
അപ്പോൾ നിസ്സാര ഡൗൺ പേയ്മെന്റ് വെറും 20,000 രൂപ ഡൗൺ പേയ്മെന്റ് ക്ലീൻ പീസ് വണ്ടി കിട്ടുന്നതാണ്. അടുത്ത ഡോമിനോർ.
ഇത് 2019 മോഡലാണ് NS 200.
Sorry, NS അല്ലേ?
ഇത് 89,000 രൂപയ്ക്ക് തരാവുന്ന വണ്ടിയാണ് കേട്ടോ.
80. പുതിയ ടയറൊക്കെ ഇട്ടുണ്ടല്ലോ.
അത്യാവശ്യം നീറ്റാണ്, ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടയർ ഓക്കെയാണ്.
89,000 രൂപയ്ക്ക് വരാം.
യെസ്. അടുത്തത് വീണ്ടും ഒരു NS ഇരിക്കുന്നുണ്ട്.
ഇത് 2022 മോഡൽ BS6 വരുന്ന വണ്ടിയാണ്.
BS6.
ഇത് ഇത്തിരി വില കൂടുതലാണ്, 1,25,000 രൂപ വരും.
1.25.
ഇത് 27,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എത്ര ഡൗൺ പേയ്മെന്റ് വരും?
25 രൂപയ്ക്ക് അടച്ചാൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ഓക്കെ.
ഡൗൺ പേയ്മെന്റ് മോഡൽ കുറഞ്ഞാലും കൂടിയാലും കൂടുന്തോറും ഡൗൺ പേയ്മെന്റ് കുറച്ച് മതി, ഫണ്ടിങ് കൂടുതലായിരിക്കും.
അടുത്തത് ഓക്കെ ഓക്കെ. ഈ RS ആണെങ്കിൽ ഏതാ മോഡല്?
2021 വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്, 22,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, 1,25,000 രൂപ.
എന്നാ വില? 1,25,000 രൂപയാണ് വണ്ടിക്ക് വരുന്നത്. സാർ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും. അടുത്ത ഡോമിനോർ 250 അല്ലേ?
250. 250 ഇത് മാത്രമല്ല, ഇതേ സെയിം കളർ തന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്. അത് സെയിം കളറാണ്.
ഏതാ കളറ്? ഈ സെയിം കളറാണോ?
അത് ഏകദേശം ഒരു 10,000 കിലോമീറ്റർ താഴെ ഓടിയ വണ്ടിയാണ്.
ആ, ഇത് എത്ര ഓടി ഉണ്ടാവും?
ഇത് 25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
മോഡല്
2023 ആണ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. നമുക്ക് 1,59,000 റേഞ്ചിന് കൊടുക്കാം.
1,59,000 രൂപയ്ക്ക് വണ്ടി കിട്ടുന്നതാണ്. ഇതും ഏകദേശം ഒരു 30-40 ഡൗൺ പേയ്മെന്റ് മതിയാന്നിരിക്കുന്നു.
ഇത് ചെയ്യാൻ പറ്റും.
അടുത്തൊരു നമ്മുടെ
ഇത് 21 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്, 30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഒന്ന് അറുപത്തൊമ്പതാണ്.
പച്ച കളർ കേട്ടോ.
പച്ച കളർ, ഗ്രീൻ കളർ വണ്ടിയാണ്, സവന്ന ഗ്രീൻ ആണ്, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
ഗ്രീൻ കളർ അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇത് 1,69,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാവുന്ന വണ്ടിയാണ്.
1,69,000 രൂപ. അപ്പോൾ ഒരു 40-45 ഏകദേശം ഡൗൺ പേയ്മെന്റ് വരുന്നതാണ്.
45 രൂപയ്ക്ക് അടച്ചാൽ നമുക്ക് ഇറക്കാൻ പറ്റും. ഇത് 2022 മോഡലാണ്, 400 ടൂറിംഗ് എഡിഷൻ വണ്ടിയാണ്, 27,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, 1,72,000 രൂപയ്ക്ക് കൊടുക്കാം.
അടുത്ത ഡോമിനോർ 400. ആ ആ 1.72. അടുത്ത വീണ്ടും ഒരു പച്ചിരിക്കണ്ടല്ലോ.
ഇത് 2020 മോഡലാണ്, വെറും 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
KL 07 വരുന്ന വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, neat and clean, full showroom സർവീസുള്ള വണ്ടിയാണ്.
ഫുൾ ഷോറൂം, ഒന്നും നോക്കണ്ട.
അത് 15,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
എന്താ വില?
2020. ഇത് നമുക്കൊരു 1.5 രൂപ റേഞ്ചിന് കൊടുക്കാവുന്ന വണ്ടിയാണ് കേട്ടോ.
1.5.
നെഗോഷ്യബിൾ ആണ്, വണ്ടി ഒന്ന് കാണാൻ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, അഡ്ജസ്റ്റ് ചെയ്യാം. അടുത്തത് ഒരു സീറ്റ് സെറ്റപ്പ് സാധനം ഇരിക്കണ്ടല്ലോ ഇവിടെ.
ഇത് മെറ്റിയോർ ആണ്, 2023 മോഡലാണ്, 6000 കിലോമീറ്റർ ആണ് ആകെ ഓടിയിട്ടുള്ളൂ.
മെറ്റിയോർ വെറും 6000.
ഷോറൂമിൽ വാറണ്ടി റിമൈനിങ് ഉള്ള വണ്ടിയാണ്.
എന്ത് വില വരും?
ഇത് നമുക്ക് 1.95 റേഞ്ചിന് കൊടുക്കാം, അത് താഴെ കൊടുക്കാവുന്ന വണ്ടിയാണ് കേട്ടോ.
ആ, 1,95,000 ആണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഇപ്പം ഇതെല്ലാം ആസ്കിംഗ് പ്രൈസ് ആണ്. നമ്മൾ ചെറിയ രീതിയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഡിസ്കൗണ്ട് ചെയ്യുന്നതാണ്.
ഡിസ്കൗണ്ട് ഉണ്ടാവും, ഡിസ്കൗണ്ട് ഉണ്ടാവും.
പിന്നെ കയ്യിലേക്ക് ക്യാഷ് ബാക്കും.
എല്ലാ വണ്ടികൾക്കും ഇല്ല, നമ്മൾ മാക്സിമം എല്ലാ വണ്ടികൾക്കും ഉണ്ട്, ചില വണ്ടികൾക്ക് മാത്രം.
ആ ചില വണ്ടികൾക്ക്.
ചില വണ്ടികൾക്ക് നമുക്ക് ആ പറഞ്ഞ റേറ്റ് തന്നെ തരേണ്ടി വരും.
ആ, എന്നാലും ഒരു 10-ഓ 1000 ഒക്കെ കുറച്ച് കൊടുക്കങ്ങട്, അതൊന്നും പ്രശ്നമില്ലല്ലോ.
അത് കുറച്ച് കൊടുക്കാം, കൊടുക്കാം, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, അപ്പൊ ഈ വണ്ടിയാണെങ്കിലാ ഹൈനസ്
2021 മോഡല് ഹൈനസ് ഇതാണ്, CB highness.
setup കളറാണല്ലോ.
അത്യാവശ്യം നീറ്റാണ്, PPF ഒക്കെ ചെയ്തേക്കുന്ന വണ്ടിയാണ്. PPFന്റെ വാറണ്ടി ഉണ്ട് അതിന്.
PPF ഏതാണോ?
നിലവിൽ 3 കൊല്ലം വാറണ്ടി, നിലവിൽ 3 കൊല്ലം വാറണ്ടി ഉണ്ട്.
PPFന് വാറണ്ടി ഇറക്കുന്നതാണോ വണ്ടിയുടെ വാറണ്ടി? ഓക്കെ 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 ഓക്കെ.
അല്ലല്ല, PPFന്റെ വാറണ്ടി ഇനി 3 കൊല്ലം കൂടെ ഉണ്ട്. 2 പുതിയ ടയർ ഉണ്ട്, ഇൻഷുറൻസ് ഏകദേശം പുതിയതാണ്, സർവീസ് ചെയ്തിട്ടുണ്ട്, ബാറ്ററി പുതിയതാണ്, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ ആ പിന്നെ നമ്മൾ എടുക്കണ വണ്ടിക്ക് ഇൻഷുറൻസ് തീരാറായി കിടക്കണ നമ്മൾ പുതുക്കിയല്ലേ കൊടുക്കുമോ?
ഒരു മാസമൊക്കെ ഉണ്ടെങ്കിൽ, 1-2 മാസമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിന്റെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, അതല്ലെങ്കിൽ പുതുക്കി കൊടുക്കും, കുഴപ്പമൊന്നുമില്ല.
ആ, അല്ലെങ്കിൽ എടുത്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ. അത് എല്ലായിടത്തും ചെയ്യുന്ന ഇതിന്റെ വില പറഞ്ഞോ?
ഇത് 1,65,000 രൂപയ്ക്ക് കൊടുക്കാവുന്ന വണ്ടിയാണ് കേട്ടോ.
1,65,000 രൂപ കൊടുക്കുന്നത്. അടുത്തൊരു പെറാക്കി ഇരിക്കുന്നുണ്ടല്ലോ.
പെറാക്ക് 2020 മോഡൽ 9,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. നമ്മൾ റേറ്റ് വരുന്ന 1.38 ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ
വണ്ടി വന്ന് കണ്ടാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്ന വണ്ടി കേട്ടോ.
ആ ബാക്കിൽ ആരും കയറ്റാതെ ഒറ്റയ്ക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക്
അതിന്റെ ബാക്കിൽ നമുക്ക് അതിന് വേണമെങ്കിൽ സീറ്റ് അഡ്ജസ്റ്റ് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ.
അത് ചെയ്യാം.
അത് അഡീഷണൽ ചെയ്യാൻ പറ്റും, ഷോറൂമിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
യാ, ഓക്കെ ഓക്കെ. അങ്ങനെ ചെയ്യാൻ ചെയ്യാം, അല്ലാതെ ഒറ്റയ്ക്ക് പോണവർക്ക് അങ്ങനെ വേഗം ചെയ്യാം.
സിംഗിൾസിനും മിങ്കിൾ ആവാത്തവർക്കും സിംഗിൾ ആയിട്ട് നടക്കുന്നവർക്കും പറ്റിയ വണ്ടി,
ആ യെസ്. അപ്പൊ ആ വണ്ടി പെട്ടെന്ന് മേടിച്ചോളൂ. ആരെങ്കിലും ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ വിഷാദിലേക്ക് റൈഡൊക്കെ പോകാൻ പറ്റും.
റൈഡ് പോകണമെന്നുണ്ടെങ്കിൽ. അതെ, ഇത് 2022 മോഡൽ മെറ്റിയോർ 350 ആണ്.
അപ്പൊ ഈ വണ്ടി ഏതാ? എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ടല്ലോ അത്യാവശ്യം.
സ്റ്റെല്ലാർ ബ്ലൂ ആണ് മിഡ് വേരിയന്റ് വരുന്ന വണ്ടിയാണ്.
ആ
ഇത് എക്സ്ട്രാ ഫിറ്റിംഗ്സ് എല്ലാം ഉൾപ്പെടുത്തിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ,
ഇത് നമ്മൾ റേറ്റ് വരുന്നത് 1.92 ആണ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
നെഗോഷ്യബിൾ ആണ്. 1.92 ആണ്. എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ഒരു 45 രൂപ 50 രൂപ അടച്ച് നമുക്ക് ചെയ്യാവുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇതിന് എക്സ്ട്രാ എത്ര വരും ഈ കിറ്റിന്?
ഇതിന് ഏകദേശം 7,000 രൂപയോളം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, നമ്മളിത് ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത്.
എല്ലാം ഉൾപ്പെടെ.
ഓക്കെ ഓക്കെ, നമ്മളൊന്നും ഊരി എടുക്കുന്നില്ല കേട്ടോ.
ഇതിനകത്ത് എന്തൊക്കെ ഫിറ്റിംഗ്സ് ഉണ്ടോ അത് ഉൾപ്പെടെ.
ഇത് RR ആണല്ലേ?
ഇത് 2021 മോഡൽ വണ്ടിയാണ്.
RR 310 single ownership ആണോ?
ഇത് നമുക്കൊരു സിംഗിൾ ഓണർഷിപ്പ് വരുന്നുണ്ട്. 25,000 കിലോമീറ്റർ, 2 ലക്ഷം രൂപ താഴെ കൊടുക്കാം.
ആ, 2 ലക്ഷത്തിന്റെ താഴെ കൊടുക്കാം. 2 ലക്ഷം താഴെ എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
1.95-ന് കൊടുക്കാം.
1,95,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ വണ്ടി ആയതുകൊണ്ട് ഏകദേശം ഒരു 60 രൂപ ഡൗൺ പേയ്മെന്റ് വരാൻ
വേണ്ട, ഇതൊക്കെ ഏകദേശം 4 ലക്ഷം രൂപയോളം വരുന്നുണ്ട് ഓൺ റോഡ് കേട്ടോ.
വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഇത്ര വണ്ടികൾ ഇപ്പോൾ ഉള്ളൂ സ്റ്റോക്ക്.
നിലവിൽ സ്റ്റോക്ക് ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോൾ പെട്ടെന്ന് വണ്ടികൾ കുറേയൊക്കെ ഇറങ്ങിപ്പോയി.
ആ
പിന്നെ ഓണം ആയതുകൊണ്ട് ഇങ്ങനെ സെയിൽ നടക്കുന്നതുകൊണ്ട് വണ്ടികൾ കുറേ ഇറങ്ങി കയറി മാറി.
ആ ആ യെസ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വിളിക്കാൻ നേരത്ത് വണ്ടി വരുന്നു പോകുന്നു, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് കൂടാതെ വണ്ടികൾ ഇനിയും വരുന്നുണ്ട്.
വണ്ടി ഒരു 10-15 നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ROYAL DEALER എന്ന് RD bikes എന്ന പേജിനകത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ആ ആ
ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. ഇനി ഇൻ കേസ് വിലയുടെ കേസ് മാത്രം നമ്മളത് മെൻഷൻ ചെയ്തില്ല.
ആ
നമ്മുടെ വാട്സപ്പ് നമ്പർ ഓപ്പൺ ചെയ്താൽ കാറ്റലോഗ് ആഡ് ചെയ്തിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസും ഉണ്ടാവും.
കാറ്റലോഗിലെല്ലാം കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ലൊക്കേഷനും കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജിലും ഉണ്ട്.
ഓക്കെ, ഇത്രയും സംഭവങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഓഫറും കാര്യങ്ങളും ആരും മറക്കണ്ട. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഓണക്കൈനീട്ടം എന്ന നിലക്ക് എല്ലാ വണ്ടിക്കും, അതിപ്പോൾ ഏത് വണ്ടി എടുത്താലും ഉണ്ടാ, ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ ഇന്ന് കണ്ട വണ്ടി ആയാലും നമ്മുടെ വീഡിയോ റെഫറൻസിൽ വന്നിട്ട് ആ ഡേറ്റിൽ വരുന്നത്.
എല്ലാ വണ്ടികൾക്കും 2500 രൂപ ക്യാഷ് ബാക്ക്. പിന്നെ ഞാൻ പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെയാണ്.
ആ
നമ്മൾ ഈ വണ്ടികൾ മാത്രമല്ല, ഇനി താഴെ ബജറ്റ് കുറഞ്ഞ വണ്ടികൾ നമ്മളിൽ സ്റ്റോക്ക് ഉണ്ട്. നമ്മളിലുണ്ട്, നമുക്ക് ഷോപ്പ് ഉണ്ട് വേറെ.
ഓക്കെ. ആ നിങ്ങൾ സ്കൂട്ടേഴ്സ് ഇല്ലാന്നൊരു പരാതി വേണ്ട, നമ്മുടെ വേറെ ഷോപ്പുണ്ട്.
അപ്പോൾ അത് നമുക്ക് തന്നെ ഷോപ്പ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കേസിന് സ്കൂട്ടേഴ്സ് എടുക്കാൻ വല്ല കസ്റ്റമർ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി, നമ്മൾ അറേഞ്ച് കൊടുക്കുന്ന കേട്ടോ.
ആ നമ്മളിവിടെ കൂടുതലും പ്രീമിയം സെഗ്മെന്റ് ആയതുകൊണ്ട് ബൈക്കുകളാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
പ്രീമിയം സെഗ്മെന്റ് മാത്രമാണ് നമ്മൾ.
നമുക്ക് ഓൾറെഡി വേറെ ഷോപ്പ് ഉള്ളതുകൊണ്ട് അവിടെ സ്കൂട്ടേഴ്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇന്ന വണ്ടി വേണം എന്നുള്ള രീതിയിലുള്ള വിളിക്കാം. ചിലപ്പോൾ ഇതിനകത്ത് കാണാത്ത നമ്മൾ പറയണ മൈലേജ് വണ്ടികളില്ലാതെ കമന്റ് വരാം. പക്ഷെ വണ്ടിയെല്ലാം നമ്മുടെ അടുത്തുണ്ട് കേട്ടോ.
ഇതിലും മൈലേജുള്ള വണ്ടികളുണ്ട് കേട്ടോ. MT ഒക്കെ മൈലേജ് വരുന്ന വണ്ടികളാണ്, എയറോക്സ് മൈലേജുള്ള വണ്ടികളാണ്, V3 മൈലേജുള്ള വണ്ടികളാണ്.
എറക്സ് ഉണ്ട്. ആ ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞ്
ഏകദേശം ഇപ്പൊ ആരും തന്നെ അങ്ങനെ മൈലേജ് എന്നൊരു പ്രിഫറൻസ് ഇല്ല.
ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CT 100 വണ്ടികളൊക്കെ ആയിരുന്നു.
കൊണ്ടെടുക്കാൻ അങ്ങനത്തെ, അതായത് സാധാരണ ഉപയോഗിക്കാൻ പറ്റും.
ആ ഡെലിവറി ഓടാനും ഇപ്പൊ സാധാരണക്കാർ ഒരുപാട് വീഡിയോ കാണുന്നു.
അതൊക്കെ നമ്മളിൽ സ്റ്റോക്ക് ഉണ്ട്, നമ്മുടെ തന്നെ ഷോപ്പ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബൈക്ക് മാറ്റുന്ന ഷോപ്പ് ഉണ്ട്.
ആ നമ്മുടെ ഷോപ്പുണ്ട്.
നിങ്ങൾക്ക് ഏതെങ്കിലും കേസിൽ വണ്ടികൾ വേണമെന്ന് വെച്ചാൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്ന കേട്ടോ.
ആ അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളത്. എറണാകുളം ജില്ലയിലാണ് ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ ഏലൂര് റോഡ് പോകണമൊക്കെ അല്ലേ? അപ്പോളോ ടയേഴ്സ് കഴിഞ്ഞ് പുതിയ റോഡ് പോണ വഴിക്ക്
എലൂര് പോകുന്ന അപ്പോളോ പ്രീമിയറിന് നേരെ ഓപ്പോസിറ്റ് ചെയ്യണ വഴി കയറി വരുമ്പോൾ തന്നെ പതിരാഗോയി റെസ്റ്റോറൻറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാം.
പാതിരക്കോഴി റെസ്റ്റോറൻറ്റ് തൊട്ടടുത്താണ് റോയൽ ഇരുന്ന ഷോപ്പ് വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ. അപ്പോൾ സൽമാൻ ബ്രോ thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ നമ്മൾ കാണുമ്പോൾ നിറഞ്ഞ് വണ്ടികളായിട്ട് കാണാം.
നിറഞ്ഞ വണ്ടികൾ കാണാൻ ചെയ്യാം. നമ്മൾ ഭാവിയിലൊക്കെ ഒരു ഗീവ് അവേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഗീവ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അടുത്ത ഒരു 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 സെപ്റ്റംബർ ഒക്കെ കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്ന നമുക്ക് നോക്കാം.
1-2 മാസത്തിനുള്ളിൽ നമുക്കൊരു സെറ്റപ്പ് സാധനം ചെയ്യാൻ നേരം നല്ലൊരു സെറ്റപ്പ് സാധനം ചെയ്യാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് ബൈ പറഞ്ഞാലോ?
അപ്പോൾ എല്ലാവർക്കും advance happy Onam.
ബൈ. എല്ലാവർക്കും advanced happy Onam. Bye bye.
Okay.